ബിഗ് ബോസ് എല്ലാവരും വിളിച്ചൊന്ന് വാൺ ചെയ്തിരിക്കുകയാണ് രാവിലെ. വാൺ ചെയ്തുക എന്നതിലുപരി എനിക്ക് തോന്നുന്നു എല്ലാവരെയും ഒന്ന് ആക്കി വിട്ടിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം രാവിലെ ഗുഡ് മോർണിംഗ് തുടങ്ങിയ പരിപാടിയാണ്. ഗുഡ് മോർണിംഗ് സുപ്രഭാതം, സുപ്രഭാതം ഗുഡ് മോർണിംഗ്. വേറെ കാര്യമൊന്നുമില്ല. കണ്ടന്റ് ഇല്ലാതെ വരുമ്പം ഇങ്ങനെ ഓരോന്നൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. രാവിലെ അനീഷിനെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അനീഷ് തിരിച്ച് പറഞ്ഞില്ല എന്നുള്ളതാണ് മറ്റു മത്സരാർത്ഥികളുടെ പരാതി. അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞത്, ഞാൻ സുപ്രഭാതം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കളിയാക്കും എന്ന്. അങ്ങനെ അനീഷിൻ്റെ സുപ്രഭാതവും ബാക്കിയുള്ളവരുടെ ഗുഡ് മോർണിംഗ് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ആദ്യമേ കണ്ടത്. അതിനുശേഷം അനുവിൻ്റെ കരച്ചിൽ. അനുവിന് കരയാനുള്ള കാരണം വേറെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അനു ഒരിക്കലും കരയില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ അതെല്ലാം തെറ്റിക്കാനാണ് ഷാനവാസ് കളിച്ച ഒരു കളിയായിട്ടാണ് ഷാനവാസ് പറയുന്നത്. ഏതായാലും അപ്പാനി ശരത്തിന് കഴുത്തുവേദന, ഏതായാലും അത് കിടന്നപ്പം ഉണ്ടായതാണ് എന്ന് അനു പറഞ്ഞെന്ന് ഷാനവാസ് ചെന്ന് അപ്പാനിയോട് പറഞ്ഞത് അങ്ങനെയല്ല, അത് ചുമ്മാതാണ് എന്നുള്ള രീതിയിൽ പറയുകയും അത് അനുവിനോട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് അനുവിനെ ഏതായാലും കരയേണ്ടി വന്നു രാവിലെ തന്നെ. ഇതെല്ലാം കണ്ടുകൊണ്ടാണല്ലോ ബിഗ് ബോസ് ഇരിക്കുന്നത്. ബിഗ് ബോസ് എല്ലാവരും വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഞങ്ങളോട് ഇൻ്റർവ്യൂ സമയത്ത് ചോദിച്ചു ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. സത്യം പറഞ്ഞാൽ സ്ക്രിപ്റ്റ് കളിക്കുന്നത് ഞങ്ങളല്ല, നിങ്ങളാണ് എന്നുള്ള ഒരു അടി തന്നെ കൊടുക്കുന്നുണ്ട്. ഏതായാലും ബിഗ് ബോസിലെ എല്ലാ അംഗങ്ങളും ഒന്ന് പരിഹസിക്കാൻ ബിഗ് ബോസ് മറന്നില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ രാവിലെ മുതൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണ്? യാതൊരു പിടിയും കിട്ടുന്നില്ല. ഒരു വശത്ത് ഗുഡ് മോർണിംഗ്, ഒരു വശത്ത് സുപ്രഭാതം, പിന്നൊരു കരച്ചിൽ. സത്യം പറഞ്ഞാൽ ഇത് കാണുന്നവർക്കും അരോചകമായി തോന്നും, ബിഗ് ബോസിനും തോന്നിക്കാണും. അതുകൊണ്ടല്ലേ ഇങ്ങനെ അവർ ഏഴിൻ്റെ പണി മറ്റു മത്സരാർത്ഥികൾക്ക് കൊടുത്തത്. എനിക്ക് തോന്നുന്നു വളരെ നല്ല കാര്യമാണ്. നമ്മൾ പല ബിഗ് ബോസ് കാണുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബിഗ് ബോസ് കണ്ണടയ്ക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. നമ്മൾ ഇവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷേ അതൊന്നും ബിഗ് ബോസ് മൈൻഡേ ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സിനനുസരിച്ച് ബിഗ് ബോസ് പെരുമാറാൻ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന് കഴിയുന്നുണ്ട്. ഏതായാലും കണ്ടന്റുകൾ മാറി ചിന്തിക്കും എന്ന് തന്നെ നമ്മൾ കരുതാം.